Praise the Lord. God is love online international ചാനലിലൂടെ എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ പേര് ആഷ്ലി. ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഈ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യുന്നത്. എന്നെ ഈ കൂട്ടായ്മയിലേക്ക് ക്ഷണിച്ച കർത്താവിൽ പ്രിയ സിജി സിസ്റ്റർ, ഡെനിസ് ബ്രദർ, അവരുടെ പ്രിയ മാതാവ്, ആ കുടുംബത്തോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം പത്താം വാക്യം. യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നുവെന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. യബ്ബേസിന്റെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ ബൈബിൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ യബ്ബേസിനെ പറ്റി പറയുന്നുള്ളൂ. ഒൻപതാം വാക്യം നാം വായിക്കുമ്പോൾ, അവന്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. ഒരു മാതാവ് തന്റെ പ്രസവ സമയത്ത് അനുഭവിച്ച വേദന മൂലം തനിക്കുണ്ടായ മകന് വ്യസനപുത്രൻ എന്ന് പേരിടുന്നു. ഒരു പക്ഷേ പിൻകാലത്ത് ആ പേര് അദ്ദേഹത്തെ വേദനിപ്പിച്ചിരിക്കാം. എന്നാൽ അവൻ തന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയിലൂടെ ആ പ്രതിസന്ധിയെ മറികടക്കുവാനായിട്ട് ശ്രമിച്ചു. മൂന്ന് കാര്യങ്ങളാണ് ഈ പ്രാർത്ഥനയിൽ നാം കാണുന്നത്. ഒന്നാമതായി, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം. ഇതേപോലെ ഒരു പ്രാർത്ഥന യാക്കോബ് പ്രാർത്ഥിച്ചതായി ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നു. യാബോക്ക് എന്ന കടവിന്റെ അവിടെ വെച്ച് നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് യാക്കോബ് ദൈവത്തോട് പറയുന്നു. അവിടെ വെച്ച് ദൈവം അവനെ അനുഗ്രഹിച്ചു. അവന്റെ പേർ ഇസ്രയേൽ എന്നാക്കി മാറ്റി. രണ്ടാമതായി യബ്ബേസ് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ അതിർ വിശാലമാക്കണം. പഴയ നിയമത്തിൽ യഹോവ അനേക ഭക്തന്മാർക്ക് ഇത് കൊടുത്ത ഒരു അനുഗ്രഹമാണിത്. ദൈവം നമ്മെ ആത്മീകമായും ഭൗതികമായും അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി രണ്ടിന്റെ ഇരുപത്തിമൂന്നിൽ ദൈവം ആദാമിനെ അനുഗ്രഹിച്ചു. നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമിയിൽ നിറഞ്ഞ് ഭൂമിയിലും സമുദ്രത്തിലും ആകാശത്തിലുമുള്ള സകല ജീവജാലങ്ങളുടെ മേലും വാഴുവാൻ ദൈവം കൽപ്പിച്ചു. ഉൽപ്പത്തി ഒൻപതിന്റെ ഒന്നും രണ്ടും നാം വായിക്കുമ്പോൾ ഇതേ അനുഗ്രഹം ജലപ്രളയത്തിന് ശേഷം ദൈവം നോഹയ്ക്ക് കൊടുത്തതായിട്ട് നാം കാണുന്നു. ഉൽപ്പത്തി ഇരുപത്തിരണ്ടിന്റെ പതിനേഴിൽ യഹോവ അബ്രഹാമിനെ അനുഗ്രഹിച്ചു. നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും കടൽക്കരയിലെ മണൽത്തരി പോലെയും അത്യന്തം വർദ്ധിച്ചു പെരുകുമെന്നും അവർ ശത്രുക്കളുടെ പട്ടണങ്ങളെ അവകാശമാക്കുമെന്നും അവിടെ കാണുന്നു. ഉൽപ്പത്തി പതിമൂന്നിന്റെ രണ്ടിൽ അബ്രഹാം കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിൽ ബഹുസമ്പന്നനായിരുന്നുവെന്ന് നാം കാണുന്നു. ഒരുപക്ഷെ യബ്ബേസിന് തന്റെ പൂർവ്വപിതാക്കന്മാരെ ദൈവം അനുഗ്രഹിച്ച വിധങ്ങളെപ്പറ്റി അറിയാമായിരുന്നിരിക്കാം. അതേപോലെ തന്നെയും അനുഗ്രഹിപ്പാൻ ദൈവം ശക്തനെന്ന് അവൻ വിശ്വസിച്ചു. അവനത് പ്രാർത്ഥിച്ചു. മൂന്നാമതായി നാം കാണുന്ന പ്രാർത്ഥന, നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസന കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കണം. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടിന്റെ നാൽപ്പത്തിയാറിൽ യഹോവയുടെ കൈ ഏലിയാവിന്റെ മേൽ വന്നു എന്ന് നാം കാണുന്നു. ഒരുവന്റെ മേൽ യഹോവയുടെ കരം വന്നാൽ അവന് അമാനുഷിക ശക്തിയുള്ളവൻ ആയിത്തീരും. അവൻ കർമ്മേലിൽ നിന്ന് ഇസ്രയേൽ വരെ ഏതാണ്ട് പതിനേഴ് മൈൽ ദൂരം ആഹാബ് രാജാവിന്റെ രഥത്തിന് മുൻപായി ഓടിയെന്ന് നാം അവിടെ വായിക്കുന്നു. അതുപോലെ യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായം ഒന്നാം വാക്യത്തിൽ യഹോവയുടെ കൈ യെഹെസ്കേലിന്റെ മേൽ വന്നു. ആ സമയത്ത് ആത്മാവ് അവനെ അസ്ഥികളുടെ താഴ്വരയിൽ കൊണ്ടുപോയി. അവൻ ദർശനങ്ങളെ കണ്ടു, അവൻ പ്രാർത്ഥിച്ചു, അവൻ ആത്മാവിൽ പ്രവചിച്ചു. അസ്ഥികളുടെ താഴ്വരയിൽ കിടന്ന ജീവനില്ലാതെ ഇരുന്ന അസ്ഥികൾ, ബന്ധം വിട്ടുകിടന്നിരുന്ന അസ്ഥികൾ, അവർ ജീവനുള്ള മഹാസൈന്യമായി തീർന്നു എന്ന് നാം കാണുന്നു. അതുപോലെ തൻ്റെ ഏതവസ്ഥയിലും ദൈവത്തിന്റെ കരത്തിന് ആ അവസ്ഥയെ മാറ്റുവാൻ കഴിയുമെന്ന് ഒരുപക്ഷെ യബ്ബേസ് വിശ്വസിച്ചിരുന്നിരിക്കാം. എന്തായാലും പിന്നീടുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു, അവൻ പ്രാർത്ഥിച്ചതിനെ, അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ദിനവൃത്താന്തം നാലാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ തന്റെ സകല സഹോദരന്മാരെക്കാളും ഏറ്റവും മാന്യനായിരുന്നു. പ്രസവ സമയത്ത് ഒരു മാതാവ് പോലും വ്യസനപുത്രൻ എന്ന് വിളിച്ചവനെ അവന്റെ സ്ഥിതിയെ മാറ്റി ദൈവം അനുഗ്രഹിച്ച് മാന്യത നൽകി. അതുപോലെ തന്നെ ഒന്ന് ദിനവൃത്താന്തം രണ്ടിന്റെ അൻപത്തി അഞ്ചിൽ യാബേസ് എന്ന ഒരു ദേശത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവിടെ മൂന്ന് കേന്യകുലങ്ങൾ വസിച്ചിരുന്നുവെന്നും അവർ ശാസ്ത്രജ്ഞന്മാരായിരുന്നുവെന്നും എഴുതിയിരിക്കുന്നു. അപ്പോൾ ഒരു ദേശത്തിന്റെ പേര് പോലും യബ്ബേസ് എന്നാക്കി മാറ്റുവാൻ ദൈവത്തിന് കരുണയുണ്ടായി. അവിടെയുള്ളവർക്ക് വലിയ ജ്ഞാനം ലഭിച്ചു, അവർ ശാസ്ത്രജ്ഞന്മാരായിത്തീരുന്നു. യാക്കോബ് അപ്പസ്തോലൻ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഓരോരുത്തരും ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. നാം നമ്മുടെ ജീവിതത്തിൽ ഏത് അവസ്ഥകളിൽ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ നമ്മെ തള്ളിക്കളഞ്ഞിരിക്കാം, നമുക്കൊരു ജോലി കിട്ടാൻ വളരെ പ്രയാസമായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങളുണ്ടായിരിക്കാം, മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് മാന്യതയില്ലെന്ന് നമുക്ക് തോന്നിയേക്കാം. ഏത് അവസ്ഥയിൽ നാം ആണെങ്കിലും യബ്ബേസിനെ പോലെ നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ അവസ്ഥകളെ മാറ്റുവാൻ ദൈവം ശക്തനാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.